നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ BJP സർക്കാർ മൂന്നാമത് വീണ്ടും എങ്ങനെയാണ് ഭരണത്തിലെത്തിയതെന്ന്. കള്ള വോട്ട് ചെയ്യിപ്പിച്ചിട്ടാണ്. അത് നിങ്ങൾക്കിപ്പോ rahulgandhiയുടെ പത്രസമ്മേളനം കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് സംശയം ഉണ്ടാവൂല. rahulgandhiയുടെ പത്രസമ്മേളനം കണ്ട sangi ഭീകരവാദികൾക്ക് മൂട്ടിന് തീ പിടിച്ചിട്ട് എന്തൊക്കെയോ മൊണ്ണത്തരങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇന്ത്യ മുഴുവനും പറയുന്നുണ്ട്, കേരളത്തിൽ നിന്നും പറയുന്നുണ്ട്. അങ്ങനെ മൊണ്ണത്തരം പറഞ്ഞ ഒരാളാണ് നമ്മുടെ, പക്ഷേ ഇദ്ദേഹത്തിനെ നാട്ടുകാരെ വിളിക്കുന്നത് മലമായി എന്നാണ്.
ശ്രീധരായാണ്. ശ്രീധരായാണ്.
sree cherai എന്നൊന്നും വിളിക്കൂല, വലിയ ബിൽഡപ്പ് ഒന്നും വേണ്ട, മലമായി, അതാണ് കുറച്ചും കൂടി എളുപ്പം. എന്തായാലും നമ്മുടെ മലമായി ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് എന്തെല്ലോ പറഞ്ഞുകൊണ്ട് കുറച്ച് നേരം മുൻപ് ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് അണ്ണാക്കി കൊടുക്കാനുണ്ട്, കണ്ടു തുടങ്ങാം.
വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും കാര്യങ്ങളൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ട്.
നടക്കണ്ടേ മലമായി ഏട്ടാ, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. അങ്ങനെയുള്ളൊരു രാജ്യത്ത് ഇരുന്നു കൊണ്ട് കള്ള വോട്ട് ചെയ്തിട്ട് അധികാരത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ലോകം മുഴുവനും ചർച്ച ചെയ്യേണ്ട സംഭവം തന്നെയല്ലേ ഇത്. ഇതൊക്കെ കണ്ടിട്ട് ചർച്ച ചെയ്യാതെ നിൽക്കാൻ പറ്റുമോ? കർണാടകയിലുള്ള ഒറ്റ സീറ്റിൽ മാത്രം BJPക്കാർ നടത്തിയത് കള്ള വോട്ടായിട്ട് ചെയ്തിട്ടുള്ളത് 1 ലക്ഷം വോട്ടാണ്. ഇന്ത്യ മുഴുവനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അപ്പൊ എത്രമാത്രം കള്ള വോട്ട് ചെയ്തിട്ടായിരിക്കും ഇവന്മാർ വീണ്ടും മൂന്നാമത് ഭരണത്തിൽ വന്നിട്ടുള്ളത് അല്ലേ? ഇത് ചർച്ച ചെയ്യേണ്ടതല്ലേ ഇവനെ പോലുള്ള ഉളകൾ പറഞ്ഞുകൊണ്ട് വരുന്നത്? അത് തന്നെയായിരിക്കും ഇവനെ പോലെയുള്ള മലമായികളുടെ മനസ്സിലിരിപ്പ്. ഇത് ജനാധിപത്യ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചർച്ച ചെയ്യും. അത് കാണാൻ പറ്റുന്നില്ലെങ്കിൽ ആ ഒരു സംഭവത്തിനോട് പ്രതികരിക്കാതെ നിൽക്കുക, അല്ല കാണാതെ നിൽക്കുക. ഇത് ചർച്ച ചെയ്യേണ്ട സംഭവം തന്നെയാണ്. ജനാധിപത്യം നശിപ്പിക്കുന്ന സംഭവമല്ല, ചർച്ച ചെയ്യും.
ഏതായാലും കഴിഞ്ഞ ദിവസം ആരോപണങ്ങൾ ഉന്നയിച്ച rahulgandhi അത് നിയമപരമായിട്ട് ഇനി പോകണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ഇങ്ങനെയുള്ള ന്യൂസൊക്കെ നിങ്ങളെ പോലുള്ള മലമായി ഏട്ടന്മാർക്കൊക്കെ എവിടുന്നാ കിട്ടുന്നതെന്ന് അറിയില്ല. ഞാനൊക്കെ ദിവസം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് എന്തൊക്കെ ന്യൂസ് വരുന്നുണ്ട് എന്നൊക്കെ വ്യക്തമായിട്ട് പരിശോധിക്കുന്ന ആളാണ്. ഞാനൊന്നും ഇതുവരെ ഇങ്ങനത്തെ ഒരു ന്യൂസ് കേട്ടിട്ടില്ല. പക്ഷെ ഇവനെ പോലുള്ള ശാഖ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ന്യൂസുകളൊക്കെ, അതായത് കളവായിരിക്കും അതിൽ കൂടുതലായിട്ട് പ്രചരിപ്പിക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ സോഷ്യൽ മീഡിയ ഓപ്പൺ ആക്കിയിട്ട് പറയാണ് rahulgandhi കേസും പിൻവലിച്ച് പോയി എന്ന്. ഇത് ഞങ്ങളൊന്നും കേട്ടിട്ടില്ല അത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിച്ചത്, അല്ലാതെ തെറ്റിദ്ധരിക്കണ്ട.
അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ പുറത്തുനിന്ന ആൾക്കാരെ വോട്ടർ പട്ടികയിൽ കുത്തിക്കയറ്റിയത് കൊണ്ടാണ് suresh gopi ജയിച്ചതെന്നും പറഞ്ഞ്
ആ തൃശ്ശൂരിൽ നിന്നും ഇതേപോലെയുള്ള ആരോപണം വരുന്നുണ്ട്. ചിന്തിക്കേണ്ട സംഭവം തന്നെയാണ്, തമാശ പറയുന്നല്ല. അല്ലാതെ തൃശ്ശൂരിലുള്ള ആളുകൾ മൊത്തം ചാണകം തിന്നുന്ന ആളുകളായിട്ട് മാറിപ്പോയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ഇത് കള്ള വോട്ട് ചെയ്തിട്ട് തന്നെയായിരിക്കും തമ്പുരാൻ ജയിച്ചത്. അല്ലാതെ തൃശ്ശൂരിലുള്ള ആളുകൾ മൊത്തം വിഡ്ഢികളായി പോയി എന്ന് ചിന്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടടാ. തൃശ്ശൂരിലും ഇതേ പരിപാടി തന്നെ ചെയ്തിട്ടായിരിക്കും ഇവന്മാർ സീറ്റ് പിടിച്ചത്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല തൃശ്ശൂർ എന്ന് പറയുന്ന ജില്ലയിൽ നിന്ന് സുരേഷ് ഗോപിയെ പോലുള്ളൊരു തമ്പ്രാൻ മൈൻഡുള്ള ഒരാളെ ജയിപ്പിച്ച് വിടുന്ന എനിക്ക് തോന്നുന്നില്ല. എന്ന് പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്നെ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം വേറൊന്നല്ല, കർണാടകയിൽ ഒറ്റ സീറ്റിൽ മാത്രം 1 ലക്ഷം വോട്ട് തട്ടിയിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരും ഇതേ പരിപാടി ചെയ്തിട്ടുണ്ടാവും. ഒന്ന് നല്ലോണം പരിശോധിക്കേണ്ടത്, അവിടെ എത്ര വോട്ട് ചെയ്തിട്ടുണ്ട് അതൊക്കെ അവിടെയുള്ള മറ്റു പാർട്ടികൾ പരിശോധിക്കേണ്ടത് തന്നെയാണ്. ഇതേപോലുള്ള ഉടായ്പ കാണിച്ചിട്ടാണെങ്കിൽ suresh gopi ജയിച്ചത്.
അതിനേക്ക് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും,
അതായത് തൃശ്ശൂരിലുള്ള ജനത സുരേഷ് ഗോപിയെ ജയിപ്പിച്ച് മറ്റു രണ്ട് പാർട്ടികളെ തോറ്റിട്ടും എന്നാണ് ചെറായി ഉദ്ദേശിച്ചു കൊണ്ടുവന്നത്. ചെറായിയോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരിക്കലും അത് വിശ്വസിക്കുന്നില്ല. കാരണം ഒരു സവർണ മൈൻഡുള്ള ഒരാളെ തൃശ്ശൂരുകാർ ജയിപ്പിച്ച് വിട്ടു എന്ന് പറയുന്നത് തന്നെ തൃശ്ശൂരിലുള്ള എല്ലാവരും, അതായത് സുരേഷ് ഗോപിക്ക് വോട്ട് കുത്തിയ എല്ലാവരും മൊണ്ണങ്ങളായി പോയില്ലേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം വേറൊന്നല്ല, ഈ BJPക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള മതക്കാരെ ആക്രമിക്കുന്ന ആളുകളാണ്.
അതുകൊണ്ട് തന്നെ മറ്റുള്ള മതക്കാരെ ആക്രമിക്കാതെ മതേതരം കാത്തു സൂക്ഷിക്കുന്ന ആളുകളെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന നാടാണ് കേരളം. അങ്ങനെയുള്ള കേരളത്തിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരമുള്ള ആരും വിശ്വസിക്കില്ല ചെറായി.
മനസ്സിലായോ?
മാധ്യമങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യാൻ നേരത്ത് അതിന്റെ ഇടയിൽ കുത്തിക്കേറ്റി നടക്കണമല്ല, അല്ലാണ്ട് ജനങ്ങൾക്ക് താല്പര്യമില്ലാഞ്ഞിട്ടല്ല ഇവരൊക്കെ തോറ്റതെന്നല്ല പറയണത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചോണ്ടാണെന്നാണ് പറയണത്.
തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചിട്ട് തന്നെയാണ് ഭരണത്തിൽ വന്നതെന്ന് പറയുന്നതിൽ തെറ്റില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, കർണാടകയിൽ ഒരൊറ്റ സീറ്റിൽ 1 ലക്ഷം വോട്ട് തട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യ മുഴുവനായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവര് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചിട്ടാണ് വീണ്ടും ഭരണത്തിലെത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റുണ്ടോ? ഒരിക്കലും തെറ്റില്ല. അതാണ് സത്യം. ഇത് തട്ടിപ്പ് തന്നെ. തട്ടിപ്പിലൂടെയാണ് BJPയും ആദ്യ ഭരണത്തിൽ വന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, മൂന്നാമതും ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവർ ഈ കള്ളക്കളിയൊന്നും പിടിച്ചിട്ടില്ലെങ്കിൽ ഇവന്മാര് വീണ്ടും വീണ്ടും കേരളത്തിലായിരിക്കും കേട്ടോ അടുത്തത് ഇവന്മാര് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാ പാർട്ടിക്കാരോട് കൂടിയിട്ടാണ് പറയുന്നത്. ഇവന്മാര് കർണാടകയിലും അതേപോലെ തന്നെ UP-യിലും ഗുജറാത്തിലും ഒക്കെ ചെയ്തതുപോലെ കള്ള വോട്ട് കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ട് അതിലൂടെ ഭരണം തട്ടിയെടുക്കും കേരളത്തിലും. ശ്രദ്ധിക്കണം മക്കളെ, തമാശ പറഞ്ഞില്ല. കേരളത്തിൽ ഇവന്മാർ എത്തുന്നവരെ കൊണ്ട് പ്രശ്നമില്ലടാ. പക്ഷെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മതം പറഞ്ഞ് തല്ലുകൂടേണ്ടി വരും. അതാണ് ഇവന്മാർ ഭരിക്കുന്ന സ്ഥലത്തുള്ള ചരിത്രം.
rahulgandhi ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതൊക്കെ അത് പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന.
എങ്ങനെ പൊളിഞ്ഞുകൊണ്ട് നിൽക്കുന്നെന്നാ നീയൊക്കെ ഇങ്ങനെ പറയുന്നത്? ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വിഡ്ഢിത്തരം നിറഞ്ഞ വാക്കുകളായിട്ട് തുപ്പുന്നത്. ചെറായി, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് പൊളിഞ്ഞുകൊണ്ട് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ലൈവായിട്ടാണ് നമ്മൾക്ക് എല്ലാവർക്കും കാണിച്ചു തന്നത് rahulgandhi. ആ ഒരു സംഭവം പൊളിഞ്ഞു പോയെന്ന് നിന്നെ പോലെയുള്ള പറഞ്ഞാനെ കൂടി പോകും. ബാക്കി കേക്ക്.
ഇപ്പൊ നിയമപരമായിട്ട് നേരിടണില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെല്ലുവിളിച്ചിട്ട് വരെ നിയമപരമായിട്ട് നേരിടണില്ലെന്നാണ് rahulgandhiയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിയമപരമായിട്ട് നേരിടുന്നില്ല എന്ന് എന്തുകൊണ്ട് rahulgandhi പറഞ്ഞു എന്ന് നിങ്ങൾക്കറിയോ? കാരണം പോരൊന്നല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷത്തിനുള്ളിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ബോധിപ്പിക്കണം. ഇതിപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് 1.5 വർഷത്തിനടുത്തായി. പിന്നെ ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിട്ട് യാതൊരുവിധ കാര്യമില്ല. അല്ലാതെ നീ പറയുന്നത് പോലെ rahulgandhi പറഞ്ഞതിൽ സത്യമില്ല എന്ന് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളായിട്ടുള്ള ജനതയല്ല കേരളത്തിൽ താമസിക്കുന്നത്. ഇത് നിന്റെ കൂട്ടത്തിലുള്ള ചാണക സംഖ്യേട്ടന്മാരില്ലേ, അവന്മാരോടൊക്കെ പറഞ്ഞു കൊടുക്കാം. അവന്മാർ കണ്ണും പൂട്ടി വിശ്വസിക്കായിരിക്കും. അല്ലാതെ വിവരമുള്ള ആളുകളോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നിന്റെയൊക്കെ തലച്ചോറിനകത്ത്
അയ്യേ ചാണകം.
പറയും, ഇന്ത്യയിലെ നിയമമല്ലേ അത്, ആർക്ക് sangi നിയമമല്ലേ എന്ന് പറയും. അങ്ങനെ നീയൊക്കെ വല്ല പാകിസ്ഥാൻ സുപ്രീം കോടതി കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കേണ്ടത് പറയേണ്ടി വരും നിങ്ങൾ.
മാണ്ടാത്ത വർത്താനം പറയില്ല sree cherai. നമ്മളിപ്പോൾ ഇന്ത്യയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ sangi നിയമമാണെന്നാണ് പറയുന്നത്. sangi നിയമം സംഖ്യകളുടെ കൂട്ടത്തിൽ അല്ലാതെ ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ പറയുന്ന നിയമങ്ങളൊക്കെ ഇന്ത്യക്കാർക്ക് ബാധകമായിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഇന്ത്യക്കാരോട് പാകിസ്ഥാന്റെ സുപ്രീം കോടതിയിൽ പോയിട്ട് കേസ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയൊക്കെ എന്താണ് നശിച്ചു പോയത് എന്ന് ചിന്തിച്ചിട്ട് അറ്റം കിട്ടുന്നില്ല. തമാശ പറയുന്നില്ല, നമ്മളൊക്കെ ഇന്ത്യക്കാരാണ്. നമ്മളോട് പറയാണ് പാകിസ്ഥാനിൽ പോയിട്ട് കേസ് കൊടുക്കുന്നത്. ഇവനൊക്കെ ഏതാടാ, എന്ത് തിന്നിട്ടാണ് ഇതേപോലെയൊക്കെ തുപ്പുന്നതെന്ന് പറയാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഒരു യഥാർത്ഥ sangi RSSന്റെ ശാഖയിൽ പോയിട്ട് ഉള്ളത് ദ്രവിച്ചു പോയിട്ട് എന്താ പറയേണ്ടതെന്ന് ചിന്തിക്കാൻ കഴിവില്ലാതെ എന്തൊക്കെയോ മൊണ്ണത്തരം തുപ്പുന്ന ഒരു മൊണ്ണ. അങ്ങനെ തന്നെ പറഞ്ഞാലും തെറ്റില്ല. ഇന്ത്യക്കാരോട് പറയാണ് സുപ്രീം കോടതിയിൽ പോയിട്ട്, അതായത് പാകിസ്ഥാന്റെ സുപ്രീം കോടതിയിൽ പോയിട്ട് കേസ് കൊടുക്കുന്നത്.
ഞങ്ങൾക്കൊരു ഉളുപ്പില്ല.
ഇത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വോട്ട് ചെരുപ്പ് ഇനി വെറുതെ പറഞ്ഞിട്ട് ഇനിയെങ്ങാനും ഞാൻ ഈ വാർഡിൽ മത്സരിച്ച് ഞാനെങ്ങാനും ജയിച്ചു കഴിഞ്ഞാൽ അവസാനം വോട്ടർ പട്ടിക തിരിമറി നടത്തിയാണെന്ന് പറയാൻ നിൽക്കരുതട്ടാ.
ചെറായി പറഞ്ഞു കൊണ്ട് വന്ന എന്താന്ന് മനസ്സിലായ? ചെറായി മത്സരിക്കുന്നുണ്ടല്ലോ വാർഡ് ഇലക്ഷനിൽ. അതായത് നമ്മളെ പോലെയുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ ഇലക്ഷൻ വരില്ല, അവിടെ മത്സരിക്കുന്നതാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. നീ തോക്കൂടാ, കാരണം നിന്റെ തലച്ചോറിനകത്ത്.
ചാണകമുണ്ട്.
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിന്റെ വാർഡിലുള്ള ആളുകൾ ഒരിക്കലും നിനക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല. കാരണം നിന്നെ പോലുള്ള ഒരു മൊണ്ണയെ പിടിച്ചിട്ട് ജയിപ്പിച്ച് വിട്ടിട്ട് എന്ത് കിട്ടാന് അല്ലേ? ചാണം വാരി എറിയാനോ വീട്ടിന്റെ മുറ്റത്തൊക്കെ? അതൊക്കെയല്ലേ ഇവരെ ചരിത്രം. പിന്നെ ഇവനെ പോലുള്ള ആളുകളെ ജയിപ്പിക്കുക മൊണ്ണത്തിന് തുപ്പല്ലേ ചെറായി.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ വോട്ടർ പട്ടിക പരിശോധിക്കേണ്ട ഒരു കടമ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. അത് ചെയ്യാതെ വരാൻ നേരത്ത് അവസാനം വന്നിട്ട് എല്ലാം കഴിഞ്ഞ്
എന്ത് ചെറായിനെ കൊണ്ട് കോമഡി, തമാശ പറഞ്ഞില്ല. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലത്തെ സൗണ്ടൊക്കെ ഉണ്ടാക്കൂ. നമ്മുടെ ചാണക സംഖ്യകളൊക്കെ രാവിലെ തന്നെ ഒരു ഗ്ലാസ് സ്ലിറി അടിക്കുമല്ലോ, ആ സ്ലിറി അടിക്കുന്നതിനെ കൊണ്ടാണ് ഇതേപോലത്തെ സൗണ്ടൊക്കെ വരുന്നത്. ഞാനൊന്നും പറയുന്നില്ല, യൂട്യൂബിനൊരു ലിമിറ്റേഷൻ ഉണ്ട്, അതായിട്ടാണ് ഞാനിങ്ങനെ ലിമിറ്റ് വെച്ച് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് വ്യക്തമായിട്ട് നിങ്ങളെ മനസ്സിലുള്ളത് എനിക്ക് പറയാം. എന്തായാലും ഞാൻ പറയുന്നില്ല, അതൊക്കെ വയലേഷനാണ്. എന്തായാലും ബാക്കിയാണ്.
ജനങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ട്. പിന്നെ മനസ്സിലാകുന്ന വെച്ചാൽ ഇതുമായിട്ട് ബന്ധമില്ലാത്ത കുറെ ആളുകൾക്കാണ് ഇതെന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ തോന്നും. ഇത് മനസ്സിലാക്കിയ ആൾക്കാർക്ക് നിയമപരമായിട്ട് തന്നെ ഈ കാര്യങ്ങൾ നടന്നതെന്ന് വ്യക്തമാണ്.
അതെ അതെ, നിയമപരമായിട്ട് തന്നെയാണ് ഈ വോട്ട് തട്ടിപ്പ് നടന്നിട്ടുള്ളത്. ഇലക്ഷൻ കമ്മീഷന്റെ ഹെഡിൽ ആരാണുള്ളത്? sangi. അയാളതായാലോ sangi, അയാളതായാലോ sangi. സംഖ്യ അല്ലാത്ത ഒരാളെ പോലും ഇലക്ഷൻ കമ്മീഷന്റെ ചുവടിൽ, അതായത് വലിയ സ്ഥാനത്തിരിക്കുന്ന ആളുകളായിട്ട് എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് തന്നെയായിരിക്കണം ഇതേപോലെയുള്ള ഉടായ്പൊക്കെ ചെയ്തത്.
അതുപോലെ തന്നെ വോട്ടർ പട്ടികയിൽ പല ക്രമക്കേടുകളും പലതരത്തിൽ ഉണ്ടാകാറുണ്ട്. അതിനെ നേരിടാനായിട്ട് നമുക്ക് നിയമപരമായുള്ള എല്ലാ സാധ്യതയും നമ്മുടെ രാജ്യത്തുണ്ട്.
ഉണ്ട് ഉണ്ട്, അങ്ങനെ ഒരു സാധ്യത ഉണ്ട്. പക്ഷെ ആ ക്രമക്കേടും കൊണ്ട് പോകുന്നത് ഒരു സംഖ്യയുടെ മുൻപിലോട്ടാണെങ്കിലോ? അതല്ലേ ഇപ്പം നടന്നുകൊണ്ട് നിൽക്കുന്നത്. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ക്രമക്കേട് കാണിച്ചു കൊടുത്ത് ഇതിന് പരാതിയായിട്ട് കൊടുക്കേണ്ടത് ആരുടെ അടുത്താണ്? ഈ BJPക്കാരുടെ അടുത്ത് തന്നെയാണ് കൊടുക്കേണ്ടത്. അവന്മാരെന്താ പറയാ, ഇത് ക്രമക്കേടൊന്നും ഇല്ല എന്നല്ലേ പറയുള്ളൂ. BJPക്കാർ വോട്ട് തട്ടിയിട്ടുണ്ട്, അതായത് കള്ള വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് പരാതി കൊടുക്കേണ്ടത് BJPക്കാരുടെ അടുത്ത് മുന്നിൽ തന്നെയാണ്. അല്ലോ, ഇതിലും വലിയ മൊണ്ണന്മാരൊന്നും നമുക്ക് വേറെ എവിടെയും കാണാൻ പറ്റൂല, സാധ്യത ഉണ്ടല്ലോ. BJPക്കാരുടെ മുൻപിൽ തന്നെ നിങ്ങൾ വോട്ട് തട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ എന്താ അവസ്ഥ? ബാക്കിയാണ്.
അപ്പൊ ആ തരത്തിൽ പോവുക, അല്ലാണ്ട് തോറ്റു തുന്നം പാടിയിട്ട് അവസാനം വോട്ട് ചെയ്ത ജനങ്ങളെയൊക്കെ കളിയാക്കണ തരത്തിലുള്ള പരിപാടികളല്ലേ, അത്ര നല്ല പരിപാടിയല്ല.
വോട്ട് ചെയ്ത ജനങ്ങളെ ഒരിക്കലും കുറ്റം പറയുന്നത് നല്ലൊരു പ്രവൃത്തിയല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ വോട്ട് ചെയ്യാത്ത ആളുകളെ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കള്ള വോട്ട് ചെയ്യുമ്പോൾ അതിനെ വിമർശിക്കുന്നതിൽ തെറ്റുണ്ടോ? ചെറിയ ഏട്ടാ, തീട്ടായി ഏട്ടാ, വേറൊന്നും എനിക്ക് പറയാനില്ല. ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.